ഹായ് ഫ്രണ്ട്സ്, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. കോവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. അതിന് രണ്ട് സൈഡും ചെറുതായിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നീട് നമ്മൾ ഒരേ കനത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നീളത്തിൽ വേണമെങ്കിൽ അരിയാം, അല്ല ചിരിച്ച് വേണമെങ്കിൽ അങ്ങനെ അരിയാം. അരിയുമ്പോൾ കഷ്ണങ്ങൾക്കൊക്കെ ഒരേ വലിപ്പം വരാനായിട്ട് ശ്രദ്ധിക്കുക. മീൻസ് കനം, ചിലത് കനം കൂടി ചിലത് കനം കുറഞ്ഞാകുമ്പോൾ നമ്മളുടെ വേവിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഞാൻ കോവയ്ക്ക അരിയുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാനും ചേർക്കുന്നത് സവാള. ഒരു രണ്ട് ചെറിയ സവാളയാണ് ഞാൻ ചേർത്തത്. മീഡിയം സൈസാണെങ്കിൽ ഒന്ന് മതിയാവും സവാള. പിന്നെ പച്ചമുളക്, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാനൊരു നാല് പച്ചമുളക് എരിവുള്ളത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് ചുള വെളുത്തുള്ളി, കറിവേപ്പില, ഇതാ ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയും കോവയ്ക്കാണ് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അത് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇതൊക്കെ ഇട്ട് കൊടുക്കുക. അതങ്ങനെ ഒരുപാട് വഴറ്റി ബ്രൗൺ കളറാവണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് അതിൻ്റെ ഒപ്പം തന്നെ കോവയ്ക്ക് ഇട്ട് കൊടുക്കാം. ചില മെഴുക്കുപുരട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നന്നായിട്ട് നമ്മൾ വഴറ്റി നന്നായിട്ട് ഇതാക്കുമല്ലോ, ഇതിനതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ദേ അതങ്ങനെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഉടനെ തന്നെ നമ്മൾക്ക് കോവയ്ക്കയും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. ഇതിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല, നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കോവയ്ക്കൊക്കെ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തേണ്ടതാണ്. വേവും അത്ര പെട്ടെന്ന് കുഞ്ഞി ഇതാണല്ലോ. അപ്പോൾ നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാൻ ശ്രമിച്ചാൽ മതി. അങ്ങനെ വേവിക്കുമ്പം ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കുന്നുണ്ട്. ഇനി കോവയ്ക്കിട്ട് കൊടുക്കുക. അപ്പോൾ വളരെ ഈസിയാണ്. നമ്മൾ പാവയ്ക്കായാലും ഇതുപോലെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ്. പിന്നെ നമ്മളിത് ചിലരിത് ഇങ്ങനെ മെഴുക്കുവരട്ടി ആക്കുമ്പോൾ നന്നായിട്ട് ഫ്രൈ പോലെ ആക്കിയെടുക്കും കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടം പോലെ, നമുക്ക് എത്രത്തോളം ഇത് ഫ്രൈ ചെയ്യണം എന്നുള്ളത് അത് നമ്മുടെ ചോയ്സാണ്. ചിലർക്ക് കൂടുതലും മൊരിഞ്ഞ് കിട്ടണതായിരിക്കും ഇഷ്ടം, ചിലർക്കൊരു ഓക്കെ ജസ്റ്റ് വെന്ത് അതിൻ്റെ ആ ഒരു ഇത് മാത്രം മതി എന്നുള്ളതിൽ. നമ്മളങ്ങനെ ഒത്തിരി മൊരിച്ചെടുക്കാറില്ല.
ഇത് ദേ ഇനി നമ്മൾ ഉപ്പുപൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. വളരെ ഈസിയാണ് ഇത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. മെഴുക്കുപുരട്ടികളൊക്കെ പച്ചമുളകിൽ മാത്രം ചെയ്യുമ്പോൾ അതിന് വേറൊരു രുചിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ കൂർക്ക പോലെയുള്ള സംഭവങ്ങളൊക്കെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോഴാണ് ചുവന്നുള്ളിയും കൊല്ലമുളകും ഒക്കെ നന്നായിട്ട് ചതച്ച് ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. അത് വേറൊരു രുചിയാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ദേ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. നമുക്ക് വെന്ത് ഇതായി കഴിയുമ്പോൾ നമുക്ക് അത് സെർവ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. പിന്നെന്താണ്, ഞാൻ ഈ വീഡിയോ ചാനലിൽ ഒരുപാട് പ്ലേലിസ്റ്റുകളുണ്ട്. കുക്കിങ്ങിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യാത്ര പോകുന്നതിൻ്റെ ട്രാവൽ ബ്ലോഗ്സിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, പിന്നെ ഇടയ്ക്ക് പാട്ട് പാടിയിടാറുണ്ട്. അങ്ങനെ പ്ലേലിസ്റ്റുകൾ കുറച്ചുണ്ട്. അപ്പോൾ സമയമൊക്കെ ഉള്ളവർ ഒന്ന് കണ്ടു നോക്കുക, താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ, thank you. അപ്പോൾ അതേ നമ്മുടെ ഈസി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കൂട്ടി നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. ഓക്കെ.